Raza V P R YouTube ചാനലിൻ്റെ മുന്നൂറ്റി ഇരുപതാമത്തെ എപ്പിസോഡ് കർണാടകയിലെ ഏർവാടി എന്നറിയപ്പെടുന്ന ലക്ഷ്മേശ്വർ ദൂദ്നാന ദർഗയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സുലൈമാൻ ബാദ്ഷാ ഖാദിരി അൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു നാൽപ്പത് ദിവസം ഇബാദത്തിലായി കഴിഞ്ഞുകൂടിയ അത്ഭുതകരമായ ഒരു ഗുഹ, ദൂദ്നാന കി ഗവി എന്നറിയപ്പെടുന്ന ഈ അത്ഭുത ഗുഹയുടെ കാഴ്ചകളും ചരിത്രവുമാണ് ഇന്നത്തെ എപ്പിസോഡിൽ നാം പരിചയപ്പെടുത്തുന്നത്.
حينما حل البلاء جئت إليك ذليلا أناجي، من لي غيرك ربي يسمع مني شكوى. حينما حل البلاء جئت إليك ذليلا.
കർണാടകയുടെ ഏർവാടി ഒട്ടനവധി മഹാമാരികൾക്കും ജന്ന് ഷെയ്ത്വാനിയത്ത് ബാധകളേറ്റ് പ്രയാസപ്പെടുന്നവർക്കും പരിഹാരമേകിയ ആത്മീയ കേന്ദ്രം, അതാണ് ലക്ഷ്മേശ്വർ ദൂദ്നാന ദർഗ. ഇവിടേക്ക് വരേണ്ട റൂട്ടും അതുപോലെ ഇതിൻ്റെ ചരിത്രങ്ങളൊക്കെ കഴിഞ്ഞ തൊട്ട് മുമ്പുള്ള എപ്പിസോഡിൽ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളത് കണ്ടിട്ടില്ലെങ്കിൽ അത് കാണുക. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ ഇവിടെ നിന്ന് യാത്ര തിരിക്കുന്നത് ബഹുമാനപ്പെട്ട സുലൈമാൻ ബാദ്ഷാ ഖാദിരി ദൂദ്നാന റളിയല്ലാഹു അൻഹു ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന ആ മഹാനുഭാവൻ നാൽപ്പത് ദിവസം ഇബാദത്തിലായി കഴിഞ്ഞുകൂടിയ ഒരു അത്ഭുതകരമായ ഗുഹ ഇവിടെ തൊട്ടടുത്തുണ്ട്. ഇൻഷാ അല്ലാ അതിൻ്റെ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ നിങ്ങളുടെ മുമ്പിലേക്ക് കാണിക്കുന്നത്. കർണാടകയിലെ ഗഡക് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ലക്ഷ്മേശ്വർ ലക്ഷ്മേശ്വർ ദൂദ്നാന ദർഗയിൽ നിന്ന് ഏകദേശം രണ്ടര കിലോമീറ്റർ യാത്ര ചെയ്താൽ നമുക്ക് ദൂദ്നാന ഗവി എന്നറിയപ്പെടുന്ന ബഹുമാനപ്പെട്ടവർ നാൽപ്പത് ദിവസം ചില്ലയിരുന്ന ആ ഗുഹയിലേക്ക് നമുക്ക് എത്തിച്ചേരാം. അപ്പോൾ ഇനി അവിടേക്കാണ് നമ്മൾ പോകുന്നത്. ലക്ഷ്മേശ്വറിൽ ഒരുപാട് ദർഗകളുണ്ട്. നമുക്ക് പോകുന്ന വഴിയിൽ പലയിടങ്ങളിലും ഇങ്ങനെ ഒരുപാട് ബോർഡുകളും ദർഗകളൊക്കെ നമുക്ക് കാണാൻ കഴിയും. കുറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ നമ്മൾ സിയാറത്ത് ചെയ്തു. അങ്ങനെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഓട്ടോറിക്ഷ കിട്ടും, ബസ്സൊന്നും അങ്ങോട്ട് പോകില്ല. ഓട്ടോറിക്ഷയ്ക്ക് നമ്മൾ അന്വേഷിച്ചപ്പോൾ നൂറ് രൂപയാണ് ഒരു ഓട്ടോറിക്ഷയ്ക്ക് ഇവിടെ നിന്ന് ഗവിയിലേക്കുള്ളത്. പിന്നെ നമ്മുടെ ഈ ചാനലിൽ നമ്മൾ കേരളത്തിനും അകത്തും പുറത്തും ഇന്ത്യയിലുള്ള പല സ്റ്റേറ്റുകളിലുമുള്ള പ്രധാനപ്പെട്ട മഖബറകളൊക്കെ സിയാറത്ത് ചെയ്ത് അതിൻ്റെ വീഡിയോസ് ഇതിൽ നിങ്ങളെ കാണിക്കുന്നുണ്ട്. കഴിയുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് അത് ഷെയർ ചെയ്യുക. അവിടെയൊക്കെ സിയാറത്തിന് പോകുന്ന ആളുകൾ പ്രത്യേകം ദുആയിൽ ഉൾപ്പെടുത്തുക. അങ്ങനെ നമ്മൾ ഈ ഗവിയുടെ അടുക്കലേക്ക് എത്താനായിട്ടുണ്ട്. ഇവിടെ നമുക്ക് ബോർഡ് കാണാം. പ്രൈവറ്റ് വണ്ടിക്ക് ആയിട്ട് വരുന്ന ആളുകൾക്ക് സൗകര്യമാവും. പിന്നെ ടാക്സി വിളിച്ച് വരുന്ന ആളുകൾക്ക് അത് പ്രശ്നമല്ല. ഇവിടുത്തെ ഓട്ടോറിക്ഷയൊക്കെ വിളിച്ച ആൾ വരുന്ന ആളുകൾക്ക് അവർ ദർഗയുടെ അല്ലെങ്കിൽ ആ ഗുഹയുടെ അടുത്ത് തന്നെ നമ്മളെ കൊണ്ടെത്തിക്കും. ഈ ഒരു വഴിയിലൂടെ ഒരു നൂറോ നൂറ്റി അമ്പതോ മീറ്റർ സഞ്ചരിച്ചാൽ മതി, നമുക്ക് ആ ഗുഹയുടെ അടുക്കലെത്താം.
ഇവിടുത്തെ ചരിത്രം പറയുകയാണെങ്കിൽ ഈ നാട്ടിൽ വർഷങ്ങളോളം മഴ ലഭിക്കാതെ ആളുകൾ മുഴുവനും വളരെ വിഷമിച്ച് കൃഷികളൊക്കെ ഉണങ്ങി മൃഗങ്ങളൊക്കെ വെള്ളം കിട്ടാതെ വളരെ പ്രയാസപ്പെട്ട സാഹചര്യത്തിൽ ബഹുമാനപ്പെട്ട ദൂദ്നാന റളിയല്ലാഹുവിൻ്റെ അടുക്കൽ അവിടുത്തെ മുരീദുമാർ വന്നിട്ട് അവരുടെ പ്രയാസം അറിയിച്ചപ്പോൾ ബഹുമാനപ്പെട്ടവർ അവരെല്ലാവരെയും കൂട്ടിക്കൊണ്ട് നേരെ ഈ ഒരു ഭാഗത്തേക്ക് വരികയാണ്. അന്ന് കാട് മൂടിക്കിടന്നിരുന്ന ഒരുപാട് വന്യമൃഗങ്ങളും വിഷപ്പാമ്പുകളും ജിന്നുകളൊക്കെ തിങ്ങി താമസിച്ചിരുന്ന ആളുകളൊക്കെ നടന്ന് വരാൻ വളരെയധികം ഭയപ്പെട്ടിരുന്ന ഒരു പ്രദേശമായിരുന്നു ഇത്. ഇവിടുത്തെ ഇന്നത്തെ കാഴ്ചകളാണിപ്പോൾ നിങ്ങളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട ദൂദ്നാന റളിയല്ലാഹു അൻഹു ഇവിടെ എത്തി മുരീദന്മാരോടൊക്കെ തൽക്കാലം തിരിച്ചു പോകാൻ പറഞ്ഞ് ബഹുമാനപ്പെട്ടവർ ഈ ഗുഹയുടെ ഉള്ളിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അതോടുകൂടി അവിടെ ഉണ്ടായിരുന്ന ജിന്നുകളും വന്യമൃഗങ്ങളൊക്കെ ബഹുമാനപ്പെട്ടവർക്ക് വഴിമാറിക്കൊടുക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ വായുവും വെളിച്ചവും വെള്ളവും ഒന്നും ഇല്ലാതിരുന്ന അതിൻ്റെ ഉള്ളിൽ ബഹുമാനപ്പെട്ടവരെ ഇബാദത്തിലായി കഴിഞ്ഞുകൂടി. അഞ്ചാമത്തെ ദിവസം അതാ ശക്തമായ മഴ പെയ്യാൻ തുടങ്ങി. തോടുകളും പുഴകളും നദികളും കുളങ്ങളും എല്ലാം നിറഞ്ഞു കവിഞ്ഞു. അങ്ങനെ ബഹുമാനപ്പെട്ടവർ ഈ ഒരു ഗുഹക്കുള്ളിൽ നാൽപ്പത് ദിവസമാണ് ഇബാദത്തിലായി കഴിഞ്ഞുകൂടിയത്. അതിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ കണ്ടാൽ നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും. ഈ ഒരു ഭാഗത്തിലൂടെയായിരുന്നു അന്ന് ബഹുമാനപ്പെട്ടവർ ഇറങ്ങി വന്നിരുന്നത്. ഇവിടെ ബഹുമാനപ്പെട്ടവർ ഇബാദത്തിലായി കഴിഞ്ഞുകൂടിയൊരു സ്ഥലമാണ് ഇവിടെ ഇങ്ങനെ പ്രത്യേകം കമ്പി കെട്ടി വെച്ചിട്ടുള്ളത്. ഇവിടെ ഈ കാണുന്ന ഒരു ചെറിയ ഒരു കുളം പോലെ ഒരു ചെറിയൊരു തട ഒരു ഒരു വെള്ളക്കെട്ട്, ഇത് ബഹുമാനപ്പെട്ടവർ അന്ന് വുളൂ ചെയ്തിരുന്ന സ്ഥലമാണ്. അന്ന് മുതൽ ഇന്ന് വരെ അതിലെ വെള്ളം വറ്റിയിട്ടില്ല. അത് ഇന്നും മരുന്നായിട്ട് ഇവിടുത്തെ ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടുന്ന് ഒരു മണ്ണുണ്ട്. ആ മണ്ണെടുത്ത് ആ വെള്ളത്തിലിട്ട് കുടിച്ചാൽ രോഗങ്ങൾക്ക് വലിയ ശിഫയാണ്. അങ്ങനെ വലിയ അത്ഭുത കറാമത്തുള്ള ഒരു സ്ഥലമാണ് ഈ ഒരു ഗവി എന്ന് പറയുന്നത്. ഇന്നും ഈ ലക്ഷ്മേശ്വർ പ്രദേശത്ത് മഴയ്ക്ക് വല്ല ക്ഷാമവും നേരിട്ടാൽ ഇവിടുത്തെ ജനങ്ങൾ ഇവിടെ വന്ന് ഇവിടുത്തെ പതാകയുണ്ട്, ആ പതാക ഉയർത്തി ഫാത്തിഹ ഓതി ദുആ ചെയ്യും. അതോടുകൂടി മഴ വർഷിക്കുകയും അത് മഴ വർഷിച്ചു തുടങ്ങിയാൽ ഉടനെ ആ കൊടി താഴ്ത്തുകയും ചെയ്യുമെന്ന് ഇവിടെ നിന്നറിയാൻ കഴിഞ്ഞു. അങ്ങനെ ഇന്നും അത്ഭുത കറാമത്തുകൾ നില നിലനിൽക്കുന്ന ഒരു അത്ഭുത ഗുഹയാണ് ഇത്. അള്ളാഹു ഇവിടൊക്കെ നമുക്കെല്ലാവർക്കും ഒരുപാട് തവണ എത്താനും ഈ മഹാന്മാരോട് കൂടെ നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് അടുത്ത ദിവസം നമ്മൾ മൈസൂർ ഭാഗത്തുള്ള മക്ബറകളാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾ ആ വീഡിയോസുകളൊക്കെ കണ്ട് അവിടെയൊക്കെ സിയാറത്തിന് പോകുന്ന ആളുകൾ എല്ലാവരും ദുആകളിൽ പ്രത്യേകം ഉൾപ്പെടുത്തണമെന്ന് മാത്രം ഉണർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.